11th episode. 10-ാം എപ്പിസോഡിൽ മഹാപീഡനകാലമായ എതിർക്രിസ്തുവിൻ്റെ വാഴ്ചകാലത്ത് യഹൂദനുള്ള രക്ഷാപദ്ധതിയിൽ രണ്ടെണ്ണമായ ജീവനുള്ള ദൈവത്തിൻ്റെ മുദ്രയിടലും അവർക്കായി യെരൂശലേം ദേവാലയം പണിയുന്നതുമായിരുന്നു. ഈ സന്ദേശത്തിൽ തുടർന്ന് മൂന്ന് കാര്യങ്ങളും ജാതികൾക്ക് ദൈവം വീണ്ടും ഒരുക്കുന്ന നിത്യ സുവിശേഷവും അത്രേ പറയുവാൻ ആഗ്രഹിക്കുന്നത്. മഹാപീഡനകാലമായ എതിർക്രിസ്തുവിൻ്റെ വാഴ്ചകാലത്ത് ദൈവം അയക്കുന്ന മൂന്നാമത്തെ രക്ഷാപ്രവൃത്തി രണ്ട് സാക്ഷികളെ അവർക്കായി അയച്ചു കൊടുക്കലാകുന്നു. വെളിപ്പാട് 11:3 നാം അത് കാണുന്നു. വെളിപ്പാട് 11:3 പറഞ്ഞിരിക്കുന്നത്, അന്ന് ഞാൻ എൻ്റെ രണ്ട് സാക്ഷികൾക്കും വരം നൽകും. ആ രണ്ട് സാക്ഷികൾ മോശയും ഏലിയാവും എന്ന് പേർ എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ കഴിയും. എന്നാൽ മോശയല്ല, ഹാനോക്ക് ആണ് എന്ന് ചിലർ പറയും. എന്നാൽ അവർ ചെയ്യുന്ന പ്രവൃത്തി അതിന് യോജിക്കുന്നതല്ല എന്ന് കാണാം. മലാക്കി 4:4, 4, 5, 6 ഇപ്രകാരം പ്രവചിച്ചിരിക്കുന്നു: യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. താൻ വന്ന് ഭൂമിയെ സംഹാര ശപഥം കൊണ്ട് ദണ്ഡിപ്പിക്കേണ്ടതിന് അവർ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അമ്മയപ്പന്മാരോടും തിരിപ്പിക്കും. തെർത്തൂലിയൻ എന്ന സഭാപിതാവും പറയുന്നത് ഹാനോക്കും ഏലിയാവുമാണ്, മോശയല്ല എന്നാണ്. എന്നാൽ വെളിപ്പാട് പുസ്തകം 11:4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ പ്രകാരം കാണാം, അവർ ഭൂമിയുടെ കർത്താവിൻ്റെ സന്നിധി നിൽക്കുന്ന രണ്ട് ഒലിവ് വൃക്ഷവും രണ്ട് നിലവിളക്കുമാകുന്നു. ആരെങ്കിലും അവർക്ക് ദോഷം ചെയ്യാൻ ഇച്ഛിച്ചാൽ അവരുടെ വായിൽ നിന്ന് തീ പുറപ്പെട്ട് അവരുടെ ശത്രുക്കളെ ദഹിപ്പിച്ചു കളയും. അവർക്ക് ദോഷം വരുത്തുവാൻ ഇച്ഛിക്കുന്നവർ ഇങ്ങനെ മരിക്കേണ്ടി വരും. അവരുടെ പ്രവചനകാലത്ത് മഴ പെയ്യാതെ വണ്ണം ആകാശത്തെ അടച്ചു കളയുവാൻ അവർക്ക് അധികാരമുണ്ട്. വെള്ളത്തെ രക്തമാക്കുവാനും ഇച്ഛിക്കുമ്പോഴൊക്കെയും സകല ബാധയും കൊണ്ട് ഭൂമിയെ ദണ്ഡിപ്പിക്കുവാനും അധികാരമുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാം മോശയിലും ഏലിയാവിലുമാണ് പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കർത്താവിൻ്റെ മറുരൂപമലയിലും സമയത്തും മോശയും ഏലിയാവും വരുന്നതായിട്ട് കാണാം. ഇവിടെയൊന്നും ഹാനോക്കിൻ്റെ പ്രവൃത്തി കാണുന്നില്ല.
അതുകൊണ്ട് മോശയും ഏലിയാവും തന്നെയാണ് രണ്ട് സാക്ഷികളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവർ യഹൂദ ജനത്തോട് 3.5 വർഷക്കാലം, അതായത് 1260 ദിവസങ്ങൾ പ്രവചിക്കും. അവർ പ്രസംഗിച്ച ദൂത് താഴെ പറയുന്നതാണ്: മൃഗത്തെയും അവൻ്റെ പ്രതിമകളെയും നമസ്കരിക്കരുത്. 2, അവൻ്റെ മുദ്രയായ 666 ഏൽക്കുന്നവർക്ക് സ്വസ്ഥത ലഭിക്കുകയില്ല. 3, അവൻ കള്ളനത്രേ, മശിഹ അല്ല. 4, യഥാർത്ഥ മശിഹ നിങ്ങളുടെ പിതാക്കന്മാർ ക്രൂശിച്ച യേശുക്രിസ്തുവാണ്. 5, എതിർക്രിസ്തുവിൻ്റെ രാജ്യവും ഭരണവും നിത്യമല്ല, തൽക്കാലത്തേക്ക് മാത്രമുള്ളതാണ്. 6, യേശുക്രിസ്തു വേഗം വരും, അവൻ്റെ ഭരണം അവൻ ഭൂമിയിൽ സ്ഥാപിക്കും, 1000 ആണ്ട് വാഴ്ച. അതുകൊണ്ട് അനുതപിക്കുക, അവങ്കിലേക്ക് നോക്കി രക്ഷ നേടിക്കൊള്ളുക, അവൻ വേഗം വരുന്നു. ഇത് ഈ സാക്ഷികൾ പ്രവചിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് അനേകരും വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരും ഉണ്ടാകാം. നാലാമത് കാണുന്നത് കൃപയുടെയും യാചനയുടെ ആത്മാവിനെ ദൈവം അയച്ചു കൊടുത്തതാണ്. കർത്താവിൻ്റെ മേഘപ്രത്യക്ഷതയിൽ സഭയുടെ ഉത്പ്രാപണം നടക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഭൂമിയിൽ ഇല്ലാതാകുകയും ചെയ്യും. അതുകൊണ്ട് മനുഷ്യർക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുമുള്ള ബോധം നഷ്ടപ്പെടും. എന്നാൽ ദൈവം ഈ കാലയളവിൽ യഹൂദജനത്തിൻ്റെ രക്ഷയ്ക്കായി കൃപയുടെയും യാചനയുടെയും ആത്മാവിനെ നൽകിക്കൊടുക്കുന്നു. സക്രിയ പ്രവാചകനെ കൊണ്ട് ഇത് പറയിക്കുന്നു. സക്രിയ പ്രവചനം 12:10 പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അന്നാളിൽ ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനയുടെ ആത്മാവിനെ പകരും. ദൈവം സവിശേഷകരമായി അയക്കുന്ന കൃപയും യാചനയുടെ ആത്മാവിൻ്റെ സഹായത്തിൽ യഹൂദ ജനത്തിന് പാപബോധം വരികയും വിടുതലിനായിട്ട് യാചിക്കുവാനുള്ള വെളിച്ചം ലഭിക്കുന്നു. എതിർക്രിസ്തു സൈന്യം യെരൂശലേമിനെ ചുറ്റി വളയുമ്പോൾ, ഞെരുക്കുമ്പോൾ, സ്ത്രീകളെ വഷളാക്കുമ്പോൾ, വീടുകളെ കൊള്ളയിടുമ്പോൾ, നഗരം പിടിക്കപ്പെടുവാൻ തുടങ്ങുമ്പോൾ സക്രിയാവ് 12:10 പറയുന്നു, ദേശം കുലം കുലമായി വെവ്വേറെ വിലപിക്കും. അവർ യേശുക്രിസ്തു തങ്ങളുടെ മശിഹ എന്ന് ഏറ്റുപറയും. സ്വീകരിക്കുമ്പോൾ കർത്താവ് അവർക്ക് രക്ഷകനായിട്ട് വന്ന് അവരെ വിടുവിക്കും എന്ന് വളരെ വ്യക്തമായിട്ട് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു.
5. ദൈവിക സംരക്ഷണം. ഈ എതിർ ക്രിസ്തുവിൻ്റെ മഹാപീഡന കാലത്ത് യഹൂദന്മാരിൽ അനേകർ സ്വന്തം സ്ഥലം വിട്ട് സുരക്ഷിതത്വത്തിനായിട്ട് ഓടിപ്പോകും. ദൈവം അവരെ എതിർ ക്രിസ്തുവിൻ്റെ പീഡയിൽ നിന്ന് സംരക്ഷിക്കും. വെളിപ്പാട് 12-ാം അധ്യായത്തിൽ അത് വ്യക്തമാക്കിയിരിക്കുന്നു. 12:6 ഇപ്രകാരം വായിക്കുന്നു: സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി, അവിടെ അവളെ 1260 ദിവസം പോറ്റേണ്ടതിന് ദൈവം ഒരുക്കിയ ഒരു സ്ഥലം അവൾക്കുണ്ട്. ആരാണ് ഈ സ്ത്രീ? സ്ത്രീ എന്ന് പറയുന്നത് യഹൂദ സഭയെ കുറിക്കുകയാണ്. വിശുദ്ധ മത്തായി 24:15-16 യേശു കർത്താവ് മുന്നമേലിത് പറഞ്ഞിട്ടുണ്ട്. ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലങ്ങളിൽ നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു കൊള്ളട്ടെ, അന്ന് യഹൂദ്യയിലുള്ളവർ മലമുകളിലേക്ക് ഓടിപ്പോകും. യെരുശലേമിൽ നിന്ന് ഓടിപ്പോകുന്ന യഹൂദ ജനത്തിന് ദൈവം സംരക്ഷണം നൽകും. ആ സ്ഥലം ദൈവം മുന്നമേൽ ഒരുക്കിയതാണെന്ന് സാരം. അറേബ്യ മരുപ്രദേശത്ത് പെട്രോ എന്ന പേരിൽ പാറകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമുണ്ട്. അതായിരിക്കും ഈ സ്ഥാനം എന്ന് പറയപ്പെടുന്നു. യെശയ്യാവ് 26:20 പ്രവചനം ഇതിനോട് യോജിക്കുന്നു. എൻ്റെ ജനമേ, വന്ന് നിന്റെ അറകളിൽ കടന്ന് വാതിലുകളെ അടയ്ക്കാം. ക്രോധം കടന്നു പോകുവോളും അല്പനേരത്തേക്ക് ഒളിച്ചിരിക്കാം. യെഹെസ്കേൽ 20:35 പറയുന്നു, ഞാൻ നിങ്ങളെ ജാതികളുടെ മരുഭൂമിയിലേക്ക് കൊണ്ടുചെന്ന് അവിടെ വെച്ച് മുഖാമുഖമായിട്ട് നിങ്ങളോട് വ്യവഹരിക്കും. ഏലിയാവിനെ കെരീത് തോട്ടിനരികെ കാക്കയെ കൊണ്ട് പോഷിപ്പിച്ച ദൈവം, 1 രാജാക്കന്മാർ 17:4-6 വരെ. രാജാവായ ആഹാബിൻ്റെ കോപത്തിൽ നിന്ന് അവൻ്റെ കണ്ണിൽ പെടാതെ ഒളിപ്പിച്ച ദൈവം ഇവരെയും മരുഭൂമിയിൽ പോറ്റി പുലർത്തും. വെളിപ്പാട് 12-ാം അധ്യായത്തിൽ പറയുന്ന സ്ത്രീ യഹൂദ ജാതിയാണ്. ആൺകുട്ടി യേശുക്രിസ്തുവാണ് എന്നതാണ് സത്യം. യഹൂദ ജാതിക്കുള്ള രക്ഷകനും മശിഹായും കർത്താവായ യേശുക്രിസ്തു തന്നെ എന്ന സത്യം അരക്കിട്ട് ഉറപ്പിക്കുക അത്രേ ചെയ്യുന്നത്.
ഈ രണ്ട് സാക്ഷികളും അവരുടെ പ്രവർത്തനകാലം തികയുമ്പോൾ ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ച് കൊന്നുകളയുമെന്ന് വെളിപ്പാട് 11:17 കാണുന്നു. അവരുടെ ശവം കല്ലറയിൽ വെക്കാൻ സമ്മതിക്കുകയില്ല. അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീയമായി സോദോം എന്നും മിസ്രയീം എന്നും പേരുള്ളതുമായ മഹാനഗരത്തിൻ്റെ വീതിയിൽ 3 ദിവസം അവർ കിടക്കും. 11:8. യെരൂശലേമിലെ ആണ് ഇത് നടക്കുന്നത്. യെരൂശലേമിനെ ആത്മീയമായി സോദോമെന്നും മിസ്രയീം ഈജിപ്റ്റ് എന്നും വിളിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ നഗരമായ യെരൂശലേമിലെ അന്നത്തെ ഭരണകർത്താക്കളെ സോദോമ്യരെന്നും ജനത്തെ ഗൊമോറ ജനമെന്നും യെശയ്യാവ് 1:10 നാമകരണം ചെയ്തിട്ടുണ്ട്. എതിർക്രിസ്തു ഭരിക്കുന്ന സകല വംശങ്ങളും ഗോത്രക്കാരും ഭാഷക്കാരും ജാതികളും ശവം 3.5 ദിവസം കാണും എന്ന് വെളിപ്പാട് 11:9 പറയുന്നു. ഇത് ഇന്നത്തെ ഇന്റർനെറ്റ് TV വഴി സാധ്യമാണ് എന്ന് നമുക്ക് നിസ്സംശയം മനസ്സിലാക്കാം. മാത്രമല്ല, ഭൂവാസികൾ സാക്ഷികൾ മരിച്ചത് കാരണം സന്തോഷിച്ചാനന്ദിച്ച് അന്യോന്യം സമ്മാനം കൊടുത്തയക്കുന്നതായിട്ട് കാണുന്നു. കാരണം എന്താണ്? മോശയും ഏലിയാവും യഹൂദജാതിയോട് മാത്രമല്ല സകല ജാതികളോടും എതിർക്രിസ്തുവിനെതിരായി പ്രവചിച്ചു. അനുസരിക്കാത്തവരെ ബാധകളാൽ ദണ്ഡിപ്പിച്ചു. അവർ പറഞ്ഞ പ്രവചനം മുൻപും അവർ അയച്ച ബാധകൾ മൂലവും ലോക മനുഷ്യർ ഒരുപക്ഷെ കഷ്ടപ്പെട്ട് കാണും. എന്നാൽ ദൈവം തൻ്റെ പുത്രനെ മരണത്തിൽ നിന്ന് കരകയറ്റിയതുപോലെ 3.5 ദിവസം കഴിഞ്ഞ ശേഷം ദൈവം തൻ്റെ ശക്തിയിൽ അവരെ ഉയർപ്പിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതായി 11:12 പറയുന്നു. ഈ മഹോദ്രവകാലത്ത് ജാതികൾക്കുള്ള നിത്യസുവിശേഷം ദൈവം നൽകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഹാപീഡനകാലമായ എതിർക്രിസ്തുവിൻ്റെ വാഴ്ചകാലത്ത് യഹൂദജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം 5 പ്രത്യേക കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടല്ലോ. അത് നാം ചിന്തിച്ചു. ദൈവം തൻ്റെ വിശ്വസ്തതയിലും സ്നേഹത്തിലും കരുണയുടെ ആധിക്യത്താൽ യഹൂദര അല്ലാത്ത മനുഷ്യവർഗത്തിനു വേണ്ടിയും ദൈവം ലാസ്റ്റ് റിസോർട്ട് എന്ന പ്രകാരം അവസാനമായി വല്ലവിധേനയും അവർ രക്ഷിക്കപ്പെടേണ്ടതിന് ഒരു പ്രത്യേക കാര്യം ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. മഹാപീഡനകാലത്തിൻ്റെ അവസാന നാളിലും കാരുണ്യവാനായ ദൈവം നിത്യസുവിശേഷം ഘോഷിപ്പിക്കുന്നു. അതിന് ദൂതന്മാരെ അയക്കുന്നു. 14-ാം അധ്യായത്തിൻ്റെ മധ്യേ പറയുന്നത്, അത് യോഹന്നാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതികൾക്കും ഗോത്രത്തിലും വംശത്തിലും ഭാഷയിലും ഉള്ളവരോട് അറിയിക്കുവാൻ ആ ദൂതന്മാരുടെ പക്കൽ നിത്യസുവിശേഷമുണ്ടായിരുന്നു. ലോകത്തെ മുഴുവനും അറിയിക്കുവാനും ആണ് ദൂതർ വന്നിരിക്കുന്നത്. ലോകത്തിലുള്ള എല്ലാവർക്കും കാണുകയും കേൾക്കുകയും ചെയ്യത്തക്ക ആ ആകാശമധ്യത്തിലെ സ്ഥലത്താണ് അവർ നിന്നത്. നിത്യ നിയമത്തോട് ബന്ധിതമായ സുവിശേഷമാണ് അവരറിയിച്ചത്. What is this eternal gospel? എന്താണ് ഈ നിത്യസുവിശേഷം? ഇവിടെ ദൂതന്മാർ ഘോഷിക്കുന്ന നിത്യസുവിശേഷം വെളിപ്പാട് 14:7 പറഞ്ഞിരിക്കുന്നു. ദൈവത്തെ ഭയപ്പെടുക, അവന് മഹത്വം കൊടുപ്പീൻ, അവൻ്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പീൻ എന്ന് അവർ ഉച്ചത്തിൽ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ട് കാര്യങ്ങളാണ് ഈ നിത്യ സുവിശേഷ സന്ദേശത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, ദൈവത്തെ ഭയപ്പെട്ട് അവന് മഹത്വം കൊടുക്കണം. രണ്ട്, ദൈവത്തിൻ്റെ ന്യായവിധി ആസന്നമായിരിക്കുന്നു. ന്യായവിധിയിൽ അകപ്പെടുന്നതിന് മുമ്പേ അനുതപിച്ച് രക്ഷ നേടിക്കൊള്ളുക. ദൂതൻ അത്യുച്ചത്തിൽ ആണ് ഈ നിത്യസുവിശേഷം അറിയിച്ചത്. എല്ലാ ഭൂവാസികളും കേൾക്കാതിരിക്കുന്നത് അസാധ്യമാണ്. രണ്ടാം ദൂതൻ ബാബിലോണിൻ്റെ പതനം മുൻകൂട്ടി വിളംബരം ചെയ്യുന്നു. വെളിപ്പാട് 14:8 പ്രകാരം വായിക്കുന്നു. രണ്ടാമത് വേറൊരു ദൂതൻ പിൻചെന്നു വീണുപോയി. ദുർനടപ്പിൻ്റെ ക്രോധവും സകല ജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറയുന്നു. ഇവിടെ പറയുന്ന ബാബിലോൺ ഏതാണ്? അത് ചരിത്രത്തിൽ അക്ഷരാർത്ഥത്തിൽ ഉണ്ടായിരുന്ന പ്രാചീന ബാബിലോൺ അല്ല. അത് എതിർക്രിസ്തുവിൻ്റെ വാഴ്ചകാലത്ത് എതിർക്രിസ്തു അധീനമാക്കുന്ന യെരൂശലേമാണ്.
ആ സമയത്ത് യെരൂശലേമിൻ്റെ പേർ ബാബിലോൺ എന്ന് എതിർക്രിസ്തു മാറ്റപ്പെടുത്തിയിരിക്കാം. പ്രാചീന ബാബിലോൺ ആയിരുന്നു ആദ്യമായി ചക്രവർത്തി പൂജ ആരംഭിച്ചത്. അത് നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്തായിരുന്നു എന്ന് ദാനിയേൽ 3:4-5 വാക്യത്തിൽ കാണാം. എതിർക്രിസ്തുവിൻ്റെ പ്രതിമയുണ്ടാക്കി യെരൂശലേം ദേവാലയത്തിലും മറ്റു എല്ലായിടത്തും അവനെ പൂജാ വിഷയമാക്കും. അത് പൊതു നിയമമായി നടപ്പാക്കും. അതുകൊണ്ടായിരിക്കാം യെരൂശലേമിനെ ബാബിലോൺ എന്ന് പേര് നൽകിയിരിക്കുന്നത്. എന്നാൽ ആ ബാബിലോൺ തകർത്ത് തരിപ്പണമാക്കുന്ന സകല ഭൂവാസികളെയും ദൂതൻ മുന്നറിയിപ്പ് നൽകുന്നു. വെളിപ്പാട് 18-ാം അധ്യായത്തിൽ പറയുന്ന ന്യായവിധി 16-17 പറയുന്ന 7 ക്രോധകലശം ഒഴിച്ചതിന് ശേഷമേ ഇത് യാഥാർത്ഥ്യമായി സംഭവിക്കുകയുള്ളൂ. ബാബിലോൺ തൻ്റെ ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ചിരുന്നു. തിന്മയാകുന്ന വീഞ്ഞ് കുടിക്കുവാൻ സകല ജാതികളെയും നിർബന്ധിച്ച ചരിത്ര സാഹചര്യത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇപ്പോൾ അത് വീണ്ടും ആവർത്തിച്ച് ഭൂവാസികളെ ദുർനടപ്പിലേക്ക് നയിക്കുന്ന എതിർക്രിസ്തുവിൻ്റെ സാമ്രാജ്യത്തിൻ്റെ നാശം ഉടൻ നടപ്പിലാക്കാൻ പോകുന്നു എന്നാണ് രണ്ടാമത്തെ ദൂതൻ വിളംബരം ചെയ്യുന്നത്. മൂന്നാമത്തെ ദൂതൻ സുവിശേഷത്തെ അനുസരിക്കാതെ എതിർക്രിസ്തുവിനെ ആരാധിക്കുന്നവർക്കുള്ള ന്യായവിധിയാണ് പ്രഖ്യാപിക്കുന്നത്. വെളിപാട് 14:9 മുതൽ 11 വരെ അപ്രഖ്യാപനം കാണാം. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്നു അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അവൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവർ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും. വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനു മുൻപാകെ അഗ്നി ഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അവൻ്റെ പേരിൻ്റെ മുദ്ര ഏൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. കരുണയില്ലാത്ത ശിക്ഷ വരുമെന്ന് ദൂതൻ വിളിച്ചു പറയുന്നു. അഗ്നി ഗന്ധകങ്ങളിൽ ദണ്ഡനം എന്ന് പറഞ്ഞിരിക്കുന്നത് സാത്താന്റെയും അവൻ്റെ അനുയായികളുടെയും കുണ്ടറയാണ്.
ആ നരകത്തിൽ കത്തി അവസാനിക്കാത്തതാണ് അതിൻ്റെ പുക സദാകാലവും പൊങ്ങിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ദൂതന്മാർ മാത്രമല്ല, യഹൂദജനത്തിൻ്റെ രക്ഷയ്ക്കായി അയച്ച രണ്ട് സാക്ഷികളും പ്രവചനവും ഭൂവാസികൾ എല്ലാം നിശ്ചയമായി ഇതിനോട് ചേർന്ന് കേൾക്കുവാൻ അവസരം ഉണ്ടാകും. അതുകൊണ്ടാണ് രണ്ട് സാക്ഷികളുടെ സാക്ഷ്യം തികച്ച ശേഷം ആഴത്തിൽ നിന്ന് കയറിയ മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ച് കൊന്നുകളയുന്നത്. അത് വെളിപ്പാട് 11:7 മുതൽ 10 വരെ കാണാം. മാത്രമല്ല, സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം യെരൂശലേമിൻ്റെ വീതിയിൽ കിടക്കുന്നത് കാണുമെന്ന്. ഈ രണ്ട് സാക്ഷികൾ ഭൂമിയിൽ വസിക്കുന്നവരെ ദണ്ഡിപ്പിച്ചതുകൊണ്ട് ഭൂവാസികൾ അവർ നിമിത്തം സന്തോഷിച്ച് ആനന്ദിച്ച് അന്യോന്യ സമ്മാനം കൊടുത്തയക്കുമെന്ന് എഴുതിയിരിക്കുന്നു. ഈ ദൂതന്മാർ പ്രസംഗിച്ച നിത്യസുവിശേഷവും രണ്ട് സാക്ഷികളായ മോശയുടെയും ഏലിയാവിൻ്റെയും വചനങ്ങൾ കേട്ടിട്ടായിരിക്കണം അനേകം ജാതികൾ രക്ഷപ്പെട്ടത്. അതുകൊണ്ടാണ് അവർ ധൈര്യത്തോട് അതിപീഡനം അനുഭവിച്ച യഹൂദ ജാതിയെ സഹായിച്ചത്. അവരും എതിർക്രിസ്തുവിൻ്റെ കയ്യാൽ കൊല്ലപ്പെട്ടിരിക്കും. അവർ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ ഉയർത്ത സഭയോട് ചേരും. വിശുദ്ധ മത്തായി 25:31 മുതൽ 46 വരെ കർത്താവ് തൻ്റെ തേജസ്സിൻ്റെ സിംഹാസനത്തിലിരുന്ന് സകല ജാതികളെയും തൻ്റെ മുമ്പിൽ കൂട്ടും, ഇടത്തും വലത്തുമായി ആളുകളെ നിർത്തും. വലത്തുള്ളവരോട് പറയുന്നത്, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു; ദാഹിച്ചു, കുടിപ്പാൻ തന്നു; അതിഥിയായി നിങ്ങളെന്നെ ചേർത്തുകൊണ്ടു; നഗ്നനായിരുന്നു, എന്നെ ഉടുപ്പിച്ചു; രോഗിയായിരുന്നു, നിങ്ങളെന്നെ കാൺമാൻ വന്നു; തടവിലായിരുന്നു, നിങ്ങളെൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ എപ്പോഴെന്ന് അവർ ചോദിക്കുമ്പോൾ കർത്താവ് ഉത്തരം പറയുന്നത്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളവുമെല്ലാം എനിക്ക് എന്ന് സത്യമായിട്ട് ഞാൻ അരുളി ചെയ്യുന്നു. അവർ അനുഗ്രഹിക്കപ്പെട്ടവരായി ലോകസ്ഥാപനം മുതൽ ഒരുക്കിയിരിക്കുന്ന രാജ്യത്തിൽ പ്രവേശനം നൽകുന്നു. ഇടത്തുള്ളവരോട് കർത്താവ് പറഞ്ഞത്, എൻ്റെ മേൽപ്പറഞ്ഞ അവസ്ഥയിൽ നിങ്ങളൊന്നും ചെയ്തില്ല. അവരും ചോദിക്കുന്നു, അപ്പോൾ നിന്നെ ആ അവസ്ഥയിൽ ഞങ്ങൾ എപ്പോൾ കണ്ടു? കർത്താവ് പറയുന്നു, എൻ്റെ ഏറ്റവും ചെറിയ ഒരുത്തന് നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളം എല്ലാം എനിക്കാകുന്നു ചെയ്യാഞ്ഞത് എന്ന് സത്യമായിട്ട് പറയുന്നു. അവരെ നിത്യ ദണ്ഡനത്തിലേക്ക് അയക്കുന്നു. ഈ ഭാഗം കർത്താവ് പറഞ്ഞത് മഹോദരകാലമായ എതിർക്രിസ്തുവിൻ്റെ വാഴ്ച കാലത്ത് രണ്ട് സാക്ഷികളുടെയും ദൂതന്മാരുടെയും സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് കൊടും യാതന അനുഭവിച്ച യഹൂദ വിശ്വാസികൾക്ക് ചെയ്ത സഹായവും വിശ്വസിക്കാത്ത ജാതികൾ അവരോട് കാണിച്ച ക്രൂരതയ്ക്കുമുള്ള ന്യായവിധിയാണ്. കർത്താവ് ഇവിടെ പറയുന്ന ന്യായവിധിയുടെ മാനദണ്ഡം, യാഡ് സ്റ്റിക്ക്, മഹോപദ്രവകാലത്തുള്ള അനുഭവം മാത്രമല്ല, എക്കാലവുമുള്ള വിശ്വാസികൾക്കുള്ള ഉപദേശം കൂടെയാണ് ആകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ന്യായവിധിയുടെ ഒരു യാഡ് സ്റ്റിക്ക് ഈ സത്യം തന്നെയാണ്. അതങ്ങനെ തന്നെയാണ് എന്ന് വേദപുസ്തകമാകമാനം നമ്മളെ പഠിപ്പിക്കുന്നു. തുടർന്ന് നാം ചിന്തിക്കുന്നത് ഗ്രേറ്റ് ട്രിബുലേഷൻ പീരീഡ്, മഹോപദ്രവകാലത്തിന്റെ അവസാന 3.5 വർഷത്തിന്റെ അന്തിമ ഭാഗത്ത് സംഭവിക്കുന്ന 7 ക്രോധ, 7 bowls of the wrath of God കലശങ്ങളുടെ ന്യായവിധിയാണ്.